അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصمه. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, നമ്മൾ ആറ്റുനോറ്റു കാത്തിരുന്ന പരിശുദ്ധ റമദാൻ മാസം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അതിനെ സ്വീകരിക്കാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാം ഉണ്ടായി. റമദാൻ മാസം വന്നതിനേക്കാൾ വേഗത്തിൽ ഒരാഴ്ച പിന്നിട്ടു എട്ടാമത്തെ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. റമദാനിൻ്റെ മഹത്വവും നോമ്പിൻ്റെ ശ്രേഷ്ഠതകളുമെല്ലാം ധാരാളം നമ്മൾ കേട്ടതാണ്. പരിശുദ്ധ റമദാൻ ആസന്നമാകുമ്പോൾ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും, നരകത്തിൻ്റെ വാതിലുകൾ അടച്ചു പൂട്ടും. മനുഷ്യനെ തെറ്റിക്കുന്ന, പിഴപ്പിക്കുന്ന ദുഷ്ടവർഗമായ പിശാചുക്കൾ ബന്ധിക്കപ്പെടും. നന്മകൾക്ക് അതിരറ്റ പ്രതിഫലമാണ് നോമ്പുകാരന് ലഭിക്കുന്നത്. അള്ളാഹു പാപങ്ങളെല്ലാം പുറത്തു നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു സ്വർഗ ഭാഗ്യം നൽകുന്ന അനേകം പേരുണ്ട്. അങ്ങനെ റമദാനിൻ്റെ മഹത്വങ്ങൾ പറയുന്ന വചനങ്ങൾ ധാരാളമാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് റമദാൻ മറ്റു ആദരണീയ മാസങ്ങൾക്ക് പോലും ഇത്രയേറെ മഹത്വങ്ങൾ പറയാതെ പരിശുദ്ധ റമദാനിന് ഇത്രമാത്രം പോരിശ ഉണ്ടാവാൻ കാരണമെന്ത്? കാര്യം വളരെ വ്യക്തമാണ്, ലളിതമാണ്. റമദാൻ വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുർആനിലെ അനേകം സ്ഥലങ്ങളിൽ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അങ്ങനെ ഒരുപാട് വചനങ്ങൾ ഖുർആനിന്റെ അവതരണത്തെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. റമദാനിൽ ഖുർആനിനെ അവതരിച്ചു എന്ന് പറയുമ്പോൾ ഖുർആൻ മുഴുവൻ റമദാനിലാണോ അവതരിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ എങ്ങനെയാണ് റമദാനുമായി അത് ബന്ധപ്പെടുന്നത്? നമുക്കറിയാം, വിശുദ്ധ ഖുർആനിന്റെ അവതരണം 23 വർഷം നീണ്ടുനിന്ന പ്രവാചകത്വ ജീവിതത്തിൽ അനേകം അവസരങ്ങളിലായി ആവർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഹിറാ ഗുഹയിൽ തുടങ്ങി പള്ളിയിൽ, വീട്ടിൽ, യാത്രയിൽ, യുദ്ധവേളയിൽ, അനുഷ്ഠാനങ്ങൾക്കിടയിൽ, അങ്ങനെ അനേകം അനേകം സ്വാഭാവികവും വ്യത്യസ്തവുമായ അവസരങ്ങളിലാണ് പല വചനങ്ങളായി വിശുദ്ധ ഖുർആൻ അവതരിച്ചു തീർന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഖുർആനിന്റെ അവതരണം റമദാനിൽ എന്ന് പറഞ്ഞതിന്റെ യുക്തി എന്താണ്, രഹസ്യം എന്താണ്? ഒരുപാട് വിശദീകരണങ്ങൾ പണ്ഡിതന്മാർ അതിന് നൽകിയിട്ടുണ്ട്. ഖുർആനിന്റെ അവതരണം അള്ളാഹുവിന്റെ ജ്ഞാനലോകത്ത് നിന്ന്, സർവജ്ഞനായ അള്ളാഹുവിന്റെ അറിവുകളിൽ നിന്ന് പ്രത്യേകം മലക്കുകളുടെ തലത്തിലേക്ക് ദിവ്യ സന്ദേശങ്ങൾ പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന മലക്കുകളുടെ തലത്തിലേക്ക് ഒന്നിച്ച് ആ വചനങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. അതാണ് പൂർണ്ണാർത്ഥത്തിൽ ഖുർആനിനെ അവതരിപ്പിച്ചു എന്നതിൻ്റെ ഉദ്ദേശം. പിന്നെ അള്ളാഹുവിൻ്റെ അനുമതി പോലെ, കൽപ്പന പോലെ അതാത് സന്ദർഭങ്ങളിൽ പല ഭാഗങ്ങളായി പ്രവാചകരിലേക്ക് എത്തിക്കപ്പെടുകയാണ് ഉണ്ടാകുന്നത്. അതാണ് അനുഭവത്തിലുള്ള വഹിയ്. മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മലക്കിൻ്റെ ഭാവത്തിലും മനുഷ്യരൂപത്തിലും എല്ലാം വ്യത്യസ്ത രീതിയിൽ പല സന്ദർഭങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ കേൾപ്പിച്ചു. മൊത്തം ഇതിൻ്റെ ആരംഭമുണ്ടായത് റമദാൻ മാസത്തിലാണ് എന്നാണ് പ്രാമാണികമായ വിവരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളും അതോടൊപ്പം ശാസ്ത്രീയമായ വിശകലനവും എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ആധുനിക പണ്ഡിതന്മാരിൽ പ്രമുഖനായ ഷെയ്ഖ് സഫീർ റഹ്മാൻ മുബാറക് ഫൂരി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ റഹീഖുൽ മഖ്തൂം എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്, ഹിറാ ഗുഹയിൽ ആദ്യത്തെ വഹീന്റെ അനുഭവമുണ്ടായത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് തുടങ്ങിയ വചനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹിസ്സലാം കേൾപ്പിച്ചത്, പഠിപ്പിച്ചത്. അത് റമളാൻ മാസം 21 നോമ്പ് കഴിഞ്ഞ് ഒരു തിങ്കളാഴ്ച രാത്രിയിലാണ് ആ അവതരണമുണ്ടായത്. അഥവാ ക്രിസ്താബ്ദം 610 ഓഗസ്റ്റ് 10-നാണ് അത് എന്ന് ശാസ്ത്രീയമായി രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അപ്പോൾ ഖുർആനിന്റെ അവതരണം ഒന്നിച്ച് ഉണ്ടായിട്ടുണ്ട്, പല ഘട്ടങ്ങളായി പല ഭാഗങ്ങളായും അതിൻ്റെ അവതരണം ഉണ്ടായിട്ടുണ്ട്. ഏതായിരുന്നാലും വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ കൽപ്പന വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്നത് സൂറത്ത് ആലി ഇമ്രാനിലെ വചനം, നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക, അതിലുറച്ചു നിൽക്കുക, നിങ്ങൾ ഭിന്നിച്ചു പോവരുത് എന്ന വചനത്തിൽ നിർദ്ദേശിക്കുന്ന അള്ളാഹുവിൻ്റെ പാശം, ആ ശക്തമായ കയർ ഖുർആനാണ് എന്ന് എല്ലാ വ്യാഖ്യാനങ്ങളിലും നമുക്ക് കാണാം. അപ്പോൾ വിശുദ്ധ ഖുർആൻ അതിൻ്റെ അവതരണമുണ്ടായി എന്നത് തന്നെയാണ് മറ്റെല്ലാ മാസങ്ങളിൽ നിന്നും വേറിട്ട് റമദാനിന് ഇത്രയേറെ പോരിശകൾ നേടിക്കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഖുർആനിന്റെ അവതരണത്തിന്റെ വാർഷികമായി ആഘോഷിക്കപ്പെടുന്ന റമദാൻ മാസം, ആ മാസത്തിൽ സത്യവിശ്വാസികൾ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കേണ്ടത്, ആചരിക്കേണ്ടത്? ഖുർആൻ അത് വായിക്കുക, പഠിക്കുക എന്നുള്ള ആഹ്വാനമായി ആരംഭിക്കുന്ന ആ മഹത്തായ ഗ്രന്ഥം, അതിൽ പഠനവും ചിന്തയും ഗവേഷണവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആ ഗ്രന്ഥം, എന്നാൽ അതിൻ്റെ വചനങ്ങൾ പാരായണം ചെയ്യുന്നത് പോലും മഹത്തായ പുണ്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. ഇന്നി ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ അലിഫുൻ ഹർഫുൻ ലാമുൻ ഹർഫുൻ മീമുൻ ഹർഫുൻ ലികുല്ലി ഹസനത്തിൻ അശറത്തി അംസാലിഹ. നിങ്ങൾ അലിഫ് ലാം മീം എന്ന് ചേർത്ത് പറഞ്ഞാൽ അതൊരക്ഷരം മാത്രമല്ല. സൂറത്തുൽ ബഖറയുടെയും മറ്റു പല സൂറത്തുകളുടെയും ആരംഭം അങ്ങനെയാണ്. എന്നാൽ അത് വെറും ഒരക്ഷരമല്ല. അലിഫ് ഒരക്ഷരമാണ്, ലാമ് വേറെ ഒരക്ഷരമാണ്, മീമ് മറ്റൊരക്ഷരമാണ്. ഓരോ അക്ഷരവും ഉച്ചരിക്കുന്നത് ഓരോ പുണ്യകർമ്മമാണ്. ഓരോ പുണ്യകർമ്മത്തിനും ഏറ്റവും ചുരുങ്ങിയത് 10 ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു നൽകുക. അപ്പോൾ 3 ലക്ഷത്തിൽ പരം അക്ഷരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വിശുദ്ധ ഖുർആൻ, അതിലൂടെ സത്യവിശ്വാസികൾ നേടിയെടുക്കുന്ന പുണ്യം എത്രയാണ്? റമദാനിൽ ഖുർആനിന്റെ പാരായണവും പഠനവും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും, അങ്ങനെ ഖുർആനിനെ ജീവിത ആവിഷ്കാരമാക്കി മാറ്റേണ്ട അവസരമാണ്. അതിനുവേണ്ടിയുള്ള കൂടുതൽ ഉത്സാഹവും കൂടുതൽ മത്സരവും നടക്കേണ്ടുന്ന സമയമാണ് പരിശുദ്ധ റമദാൻ മാസം. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ അവതരിച്ച മാസം എന്നതുകൊണ്ട് റമദാനിനെ ഖുർആനിന്റെ മാസമായി, ഖുർആനിന്റെ ആഘോഷമായി സത്യവിശ്വാസികൾ കൊണ്ടാടേണ്ടതാണ്.
ഖുർആനിനെ 30 ഭാഗമായി 30 ജുസ് എന്ന് വിഭജിച്ചിട്ടുണ്ട്. അത് പാരായണത്തിൻ്റെയും പഠനത്തിൻ്റെയും സൗകര്യത്തിന് വേണ്ടിയാണ്. ഓരോ ജുസും 20ഓ 21ഓ പേജുകളാണ് സാധാരണ ലഭ്യമായ എല്ലാ മുസ്ഹഫുകളിലും. അപ്പോൾ ഓരോ നോമ്പിനും 20 പേജ് അല്ലെങ്കിൽ 21 പേജ് പാരായണം ചെയ്താൽ തന്നെ വളരെ ലളിതമായി റമദാൻ അവസാനിക്കുമ്പോഴേക്ക് ഖുർആൻ പൂർണ്ണമായി പാരായണം ചെയ്തു തീർക്കാൻ സാധിക്കും. അതോടൊപ്പം അതിൻ്റെ പഠനവും നടക്കേണ്ടതാണ്. മഹാന്മാരുടെ ചരിത്രം പണ്ഡിത സദസ്സുകളും സജീവമായ പഠനവേദികളുമെല്ലാം പരിശുദ്ധ റമദാൻ മാസമായാൽ മറ്റു ഗ്രന്ഥങ്ങളെല്ലാം മാറ്റിവെച്ചു വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിനും പഠനത്തിനും വേണ്ടി മാത്രം അവർ മാറി നിൽക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. ഖുർആനും നോമ്പും അഥവാ റമദാൻ മാസത്തിലെ നോമ്പും സത്യവിശ്വാസികൾക്ക് പരലോകത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ ശുപാർശ ചെയ്യാൻ എത്തും. മറ്റൊരു വചനത്തിൽ അൽ ഖുർആനു ഹുജ്ജത്തുൻ ലക ഔ അലൈക. ഖുർആൻ അള്ളാഹുവിൻ്റെ മുന്നിൽ ഒന്നുകിൽ നിനക്ക് അനുകൂലമായ സാക്ഷ്യമാണ്, തെളിവാണ്, അല്ലെങ്കിൽ അത് നിനക്കെതിരിലായി തെളിവായി വരും, ന്യായമായി വരും, നീ ഖുർആനിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നതിനനുസരിച്ച്. മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയലഉ ബിഹി ആഖരീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല തീർച്ചയായും ഈ മഹത്തായ ഗ്രന്ഥം അതുകൊണ്ട് പലരെയും ഉന്നതിയിലെത്തിക്കും, പലരെയും തരം താഴ്ത്തിക്കളയുകയും ചെയ്യും. അത് അവരവരുടെ ഖുർആനുമായുള്ള നിലപാടും ബന്ധവും അനുസരിച്ചായിരിക്കും. റമദാൻ മാസം മറ്റെല്ലാ പതിവ് ശീലങ്ങളും മാറ്റിവെച്ച് ഖുർആനിൻ്റെ മാസം, ഖുർആനിൻ്റെ അവതരണം കൊണ്ട് മാത്രമാണ് റമദാനിൻ്റെ ഈ മഹത്വമൊക്കെ ഉണ്ടായത്. അതിന് നന്ദിയായിട്ടാണ് വ്രതമനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് ഖുർആനികമായ നിമിഷങ്ങൾ, ഖുർആനികമായ കർമ്മങ്ങൾ അത് എപ്പോഴും നിരന്തരമായി റമദാൻ മാസത്തിൽ സത്യവിശ്വാസികളോടൊപ്പം ഉണ്ടാവണം. വിശുദ്ധ ഖുർആനിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ മുന്നിൽ വിലപിക്കുന്ന സങ്കടം പറയുന്ന, പരാതി ബോധിപ്പിക്കുന്ന ഒരു വചനമുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഖാല റസൂലു യാ റബ്ബ് ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ. പ്രവാചകർ പറയും, എൻ്റെ രക്ഷിതാവേ, എൻ്റെ ജനത ആർക്കു വേണ്ടിയാണോ ഈ ഖുർആൻ അവതീർണമായത്, ആരെയാണോ ഞാനത് പഠിപ്പിച്ചത്, ആരെയാണോ അത് ഏൽപ്പിച്ചത്, അവർ ഈ ഖുർആനിനെ അവഗണിച്ചു, തള്ളിക്കളഞ്ഞു എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം സങ്കടം പറയുന്ന കാര്യം സൂറത്തുൽ ഫുർഖാനിൽ പരാമർശിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ കൊണ്ട് പരീക്ഷിക്കപ്പെടുകയും വിജയിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ നമുക്ക് ചേരാൻ പറ്റണം. ഇനി എത്ര റമളാനുകൾ ആവർത്തിക്കപ്പെടുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. കിട്ടിയ അവസരങ്ങൾ നല്ല നിയ്യത്തോടുകൂടി, ഉത്സാഹത്തോടുകൂടി വിശുദ്ധ ഖുർആനിലൂടെ ഖുർആനിലേക്ക് അടുക്കാനും അത് പഠിക്കാനും അങ്ങനെ അർത്ഥവത്തായ ഒരു റമളാനിനെ ആത്മാർത്ഥമായി ആചരിക്കാനും അതിലൂടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടാനും പുണ്യങ്ങൾ നേടാനും അള്ളാഹുവിൻ്റെ സ്വർഗ ഭാഗ്യം ലഭിക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.